ഇംഗ്ലണ്ടിനെതിരെ സമാപിച്ച T20 പരമ്പരയിൽ ഓപ്പണർ എന്ന നിലയിൽ വൻ പരാജയമായി മാറിയ മലയാളി താരം sanju സാംസണെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ. മുൻ ക്യാപ്റ്റനും സെലക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ കെ ശ്രീകാന്ത് അടക്കം വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്ത് വന്നു. പരമ്പരയിലെ ആദ്യ 5 മത്സരങ്ങളും ഒരേ രീതിയിലാണ് sanju പുറത്തായിട്ടുള്ളത്. പേസർമാർക്കെതിരെ ഷോർട്ട് ബോളിൽ പുൾ ഷോട്ടിന് കളിക്കവെയാണ് അദ്ദേഹം ക്യാച്ച് സമ്മാനിച്ച് പുറത്തായത്. താൻ ഇങ്ങനെ മാത്രം ബാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെന്ന ഈഗോ ആണ് സഞ്ജുവിനുള്ളതെന്ന് ശ്രീകാന്ത് ആഞ്ഞടിച്ചു. ടീമിലെ സ്ഥാനം നഷ്ടമാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. 5 മത്സരങ്ങളിൽ നിന്ന് വെറും 51 റൺസ് മാത്രം അദ്ദേഹത്തിന് നേടാനായുള്ളൂ. കൊൽക്കത്തയിലെ ആദ്യ T20-യിൽ 26 റൺസുമായി ഭേദപ്പെട്ട തുടക്കം സഞ്ജുവിനുണ്ടായിരുന്നെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ 5, 3, 1, 16 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. വിക്കറ്റുകൾ വലിച്ചെറിയുകയാണ് sanju ചെയ്തത്. ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന അഞ്ചാമത്തെയും അവസാനത്തെയും T20 മത്സരത്തെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. sanju samson ബസ് മിസ്സായതുപോലെയാണ് കാണപ്പെടുന്നത്. തുടർച്ചയായി അഞ്ചാമത്തെ തവണയും ഒരേ രീതിയിലാണ് അദ്ദേഹം പുറത്തായത്. ഒരേപോലെയുള്ള ഷോട്ടാണ് എല്ലാ മത്സരത്തിലും കളിച്ചിട്ടുള്ളത്. sanju samson അവൻ്റെ ഈഗോയാണ് കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ ഷോട്ട് കളിക്കുക തന്നെ ചെയ്യുമെന്ന് sanju പറയാൻ ശ്രമിക്കുകയാണ്. അത് ടീമിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിലെ മോശം പ്രകടനം ഇന്ത്യൻ ടീമിൽ സഞ്ജുവിൻ്റെ സ്ഥാനത്തിന് ഭീഷണിയായിട്ടുണ്ടെന്ന് പറയാം. ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും സഞ്ജുവിനെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ലെന്ന് പോലും നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ബാറ്റിംഗിൽ ഇത്തരത്തിൽ ഫ്ലോപ്പായിരിക്കുന്നത്. ഇതേ രീതിയിലാണ് sanju കളിക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. മറ്റുള്ള താരങ്ങൾ സഞ്ജുവിന് പകരം ടീമിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യക്ക് വേണ്ടി തുടർച്ചയായിട്ടുള്ള 2 പരമ്പരകളിൽ ഓപ്പണറായി മിന്നിച്ച ശേഷമാണ് മൂന്നാമത്തെ പരമ്പരയിൽ sanju ദയനീയമായി പരാജയപ്പെട്ടത്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന 3 T20യുടെ പരമ്പരയിൽ സെഞ്ചുറി അടക്കം sanju നേടിയിരുന്നു. പിന്നീട് ഇംഗ്ലണ്ട് പരമ്പരയിൽ sanju ഫ്ലോപ്പാവുകയായിരുന്നു. അതേസമയം സഞ്ജുവിൻ്റെ പരിക്ക് കാരണം 6 ആഴ്ചയാണ് വിശ്രമം അനുവദിച്ചിരിക്കുന്നത്. അതിനുശേഷം നടക്കാനിരിക്കുന്ന IPL ആകും സഞ്ജുവിനെ മടങ്ങി വരിക.